Mayamma June ഏഴിന് റിലീസ് ചെയ്യുകയാണ്. ഇതിൻ്റെ മറ്റ് സാങ്കേതിക കാര്യങ്ങളും എല്ലാം പൂർത്തിയായിട്ടുണ്ട്. വളരെ ചെറിയ ആ, ഒരു സബ്ജക്റ്റ്, അതിൻ്റെ ഒരു ആ, നല്ല രീതിയിലുള്ളൊരു തിരക്കഥ, അതിൻ്റെ ചിത്രീകരണം, ഇത്രയും കഴിഞ്ഞ് ഒരു സാധാരണ സിനിമ എന്ന രീതിയിൽ തന്നെയാണ് ഇത് മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു പുള്ളുവ പെൺകുട്ടിയും നമ്പൂതിരി യുവാവും തമ്മിലുള്ള പ്രണയം, ആ പ്രണയത്തെ തുടർന്ന് ഈ പെൺകുട്ടിക്ക് സാമൂഹികമായും ആ, ആ പശ്ചാത്തലത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതിൽ നിന്ന് ആ പെൺകുട്ടി കരകയറുന്നത്, ആ പുള്ളുവ പെൺകുട്ടിയുടെ സ്ത്രീത്വത്തിനെ വരെ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അതിൽ നിന്നൊക്കെ ഉള്ള ഒരു പോരാട്ടത്തിലൂടെ, ആ, സ്ത്രീത്വത്തിനും അഭിമാനത്തിനും വേണ്ടിയുള്ള അവളുടെ പോരാട്ടത്തിലൂടെ വികസിക്കുന്ന തരത്തിലാണ് ഈ കഥ ഉള്ളത്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം വിഷമകരമായിട്ടുള്ള അല്ലെങ്കിൽ സങ്കടകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ അടുത്ത സമയത്തായിട്ട് ഉണ്ടാവുകയുണ്ടായി. ഈ സോഷ്യൽ മീഡിയ വഴി ഉണ്ടായിട്ടുള്ള സൈബർ ആക്രമണം എന്ന് തന്നെ അതിന് പറയാം. അത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കാരണം ഇതിൽ അഭിനയിച്ചിരിക്കുന്നവർ എല്ലാവരും വളരെ പ്രശസ്തരും ആ, എല്ലാ കേരളീയർക്കും വ്യക്തമായിട്ട് അറിയുന്ന ആൾക്കാരുമാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ശ്രീ തമ്പി സാറാണ്. അപ്പോൾ തമ്പി സാറിനെ ഇതിൽ അഭിനയിപ്പിച്ചതിനെതിരെയാണ് ആദ്യത്തെ ആക്രമണം വന്നിട്ടുള്ളത്. അപ്പോൾ തമ്പി സാറ് ഒരു ആ, ആ, പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ആ, അത്തരം ഒരു അവസ്ഥയിലൊന്നുമല്ല തമ്പി സാറ് ഈ സിനിമയിലോട്ട് വന്നിട്ടുള്ളത്. തികച്ചും എന്നോടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ താല്പര്യം, വളരെ വർഷങ്ങളായിട്ട് ആ, പരസ്പരം അറിയാവുന്ന ഒരു രണ്ട് വ്യക്തിത്വങ്ങൾ എന്ന നിലയിൽ എന്നോടുള്ളൊരു സ്നേഹത്തിൻ്റെ പുറത്ത് മാത്രമാണ് തമ്പി സാർ ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. ഒരു കലാകാരൻ എന്ന നിലയിൽ ഒരു ആ, കഥാപാത്രമായിട്ട് മാത്രമാണ് സാർ ഇതിൽ അഭിനയിച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയകളിലും മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ, സോറി മാധ്യമങ്ങളല്ല, സോഷ്യൽ മീഡിയകളിലൂടെ ആ, ഉണ്ടായിട്ടുള്ള ആരോപണം വളരെ മോശകരമായിട്ടുള്ളതായിരുന്നു. ആ സിനിമയിൽ സാർ ഉപയോഗിച്ച കോസ്റ്റ്യൂമിൻ്റെ കളർ വരെ എടുത്തു പറഞ്ഞ് ആ, തീരെ സഭ്യമല്ലാത്ത രീതിയിലുള്ള ഓ, ആക്രമണമാണ് നടന്നിട്ടുള്ളത്. അതൊക്കെ സങ്കടകരമാണ്, വളരെ വേദനാജനകമാണ്. പിന്നെ സിനിമയെപ്പറ്റി കൂടുതൽ പറയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലെ പ്രധാന വേഷം ചെയ്ത തമ്പി സാറിൻ്റെ അടുത്ത് തന്നെ ഒന്ന് ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ഒരു കുറേ കാലഘട്ടത്തിന് മുമ്പ് നടക്കുന്നൊരു കഥയാണ് Mayamma. ഇന്നത്തെ ഈ ഒരു മോഡേൺ യുഗത്തിന് മുമ്പ്, അതായത് മൊബൈൽ പോലും വരുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടം. അങ്ങനൊരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കഥ. അപ്പോൾ കേരളത്തിൽ എവിടെയാ ഗ്രാമം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളം ഇന്ന് മൊത്തത്തിലൊരു സിറ്റി ആയിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. കാസർഗോഡ് മുതൽ പാറശാല വരെ യാത്ര ചെയ്യുമ്പോൾ ഒരൊറ്റ സിറ്റി ആയിട്ട് വേണമെങ്കിൽ നമുക്കതിനെ കാണാം. പക്ഷേ എങ്കിൽ പോലും ആ സിറ്റിയിൽ നിന്നും കുറച്ച് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ പാലക്കാട് നഗരത്തിൽ നിന്ന് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്, പ്രത്യേകിച്ചും പൊള്ളാച്ചി ആ വഴികളിലൊക്കെ. അതുപോലെ തന്നെ മധ്യ തിരുവിതാംകൂറിലും തിരുവല്ല അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി അവിടെ നിന്നൊക്കെ അകത്തേക്ക് പോകുമ്പോൾ ഗ്രാമങ്ങളുണ്ട്. അപ്പോൾ അത്തരം ഗ്രാമങ്ങളിൽ ഇപ്പോൾ ഗ്രാമങ്ങൾ പോലും ഇപ്പം വളരെ മോഡേൺ ആയിപ്പോയി. ഇപ്പോൾ ഒരു ഗ്രാമീണത എന്ന് പറയുന്നത് പോലും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇതിൻ്റെ സംവിധായകനും തിരക്കഥാകൃത്തുമായ രമേഷ് കുമാർ ഇതിനെ കുറച്ച് കാലഘട്ടത്തിലേക്ക് പിന്നിലേക്ക് കൊണ്ടുപോയത്. കുറച്ചുകൂടെ ആ ഗ്രാമീണത കിട്ടാനും ആ ബന്ധങ്ങളുടെ ഒരു ഊഷ്മളത നിലനിർത്താനും വേണ്ടിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിന് പുറകിലുള്ളൊരു കഥ, ഒരു പുള്ളുവനും ആ പുള്ളുവ പെൺകുട്ടിയും പുള്ളുവൻ്റെ മകളും ഒരു മറ്റൊരു ഗ്രാമത്തിൽ നിന്നും പലായനം ചെയ്ത് ഒരു പുതിയ ഗ്രാമത്തിലെത്തുന്നു. അവിടെ അവരൊരു വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നു. അവിടെ അവർക്ക് സഹായമായി നൽകുന്ന ഒരു നമ്പൂതിരി ഇല്ലം, ആ ഇല്ലത്തിലെ ആ ഒരു ഇളയ തലമുറയിൽപ്പെട്ടൊരു പയ്യനുമായിട്ട് ആ പെൺകുട്ടി പ്രേമത്തിലാവുന്നു. പിന്നെ അത് ഉണ്ടാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ എങ്ങനെ ആ കുട്ടി തരണം ചെയ്യുന്നു, അല്ലെങ്കിൽ ആ തരണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ആ കുട്ടി എങ്ങനെ കൊണ്ട് എത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ചിത്രത്തിൻ്റെ പ്രധാന പ്രമേയം. അതുകൊണ്ട് തന്നെ ഇതൊരു സ്ത്രീപക്ഷ സിനിമ തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു ഫീമെയിൽ ഓറിയന്റഡ് അല്ലെങ്കിൽ ഒരു ഹീറോയിൻ ഓറിയന്റഡ് സിനിമ തന്നെയാണ്. Mayamma എന്ന് പറയുന്ന പ്രധാന കഥാപാത്രമാണ്. അത് അഭിനയിച്ചിരിക്കുന്നത് അങ്കിത വിനോദാണ്. അപ്പോൾ ആ മായമ്മയുടെ അച്ഛനായ പുള്ളുവൻ്റെ കഥാപാത്രമാണ് എനിക്ക്. അപ്പോൾ ഞാനിത് രമേശ് എന്നെ ഈ വേഷത്തിന് വിളിച്ചപ്പോൾ ഞാൻ രമേശിനോട് ആദ്യം ചോദിച്ചത് ഞാനാ വേഷത്തിന് ചേരുമോ എന്നുള്ളതാണ്. ഒരു പുള്ളുവൻ്റെ വേഷത്തിന് എൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ വെച്ച് ചേരുമോ എന്നുള്ളതായിരുന്നു എൻ്റെ സംശയം. രമേശ് പറഞ്ഞില്ല, സാറ് തന്നെ ചെയ്യണം എന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞപ്പോൾ ശരി ആയിക്കോട്ടെ, ഒരു സംവിധായകനാണല്ലോ ഒരു നടനെ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ കഥാപാത്രം. പ്രത്യേകിച്ചും രമേശ് തന്നെയാണ് എൻ്റെ സ്ക്രിപ്റ്റും. അപ്പം തിരക്കഥാകൃത്തും സംവിധായകനും ഒരാളാകുമ്പോൾ അയാളുടെ മനസ്സിലൊരു കഥാപാത്രത്തെക്കുറിച്ചൊരു ചിന്തയുണ്ടാവും. ഈ കഥാപാത്രം ഇന്ന രൂപത്തിലായിരിക്കണം, ഇന്ന ആളായിരിക്കണം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇന്ന രൂപമുള്ള ഒരാളായിരിക്കണം ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്ന തിരക്കഥാകൃത്തും സംവിധായകനുമാണ്. അപ്പൊ അതുകൊണ്ട് ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, എൻ്റെ സിനിമകളിലും അല്ലാതെ മറ്റു സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ അഭിനയിക്കാത്ത തരത്തിലുള്ളൊരു കഥാപാത്രം, നായികയുടെ അച്ഛൻ, അങ്ങനെ ഒരു കഥാപാത്രം ഞാൻ ചെയ്തിട്ടില്ല. അല്ലാതെയുള്ള പല പല വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ നായികയുടെ അച്ഛൻ മാത്രമല്ല, ഒരുപാട് നല്ല സെന്റിമെന്റ്സ് ഉള്ള മുഹൂർത്തങ്ങൾ, ഒരുപാട് ഡ്രമാറ്റിക് ആയിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെ അഭിനയിക്കാൻ പറ്റി. ഒരുപാട് സീൻസ് ഒന്നുമില്ല, പക്ഷേ സിനിമയിൽ ആദിമധ്യാന്തം നിറഞ്ഞു നിൽക്കുന്നൊരു കഥാപാത്രം തന്നെയാണ്. പക്ഷെ അത് ഞാൻ കാരണം ഒരു സംവിധായകൻ എന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു നടനായി ഒരു സെറ്റിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ഒരു റിലാക്സേഷൻ ഉണ്ട്. കാരണം ഒരു സംവിധായകൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ടെൻഷനുണ്ട്. ഒരു നടനാകുമ്പോഴത്തേക്കും വലിയ ടെൻഷനൊന്നുമില്ല. അപ്പോൾ അത് അഭിനയിക്കുന്നത് നമുക്ക് ശരിയാണോ എന്ന് നമുക്ക് മുന്നിൽ ഒരാൾ പറഞ്ഞു തരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആരും വലിയ നടന്മാരൊന്നുമല്ല. പ്രത്യേകിച്ച് സിനിമയിൽ അഭിനയം എന്ന് പറയുന്ന ഒരു വലിയ ഒരു നടന ഒരു സംഭവമൊന്നുമല്ല, ഒരു ബിഹേവിംഗ് ആണ് സിനിമ അഭിനയം എന്ന് പറയുന്നത്. ഒരു ഒരു കണ്ടിന്യൂസ് പ്രോസസ്സ് അല്ല സിനിമയിലെ അഭിനയം. അതുകൊണ്ട് തന്നെ ഒരു ഒരു ഷോട്ടിൽ ഇപ്പോൾ ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഷോട്ടുള്ള ഒരു സീനാണ് എടുക്കുന്നതെങ്കിൽ ആ സീനിലെ ഏത് ഷോട്ടാണ് ആദ്യം എടുക്കുന്നതെന്ന് സംവിധായകനാണ് തീരുമാനിക്കുന്നത്. ചിലപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ഷോട്ടായിരിക്കും ആദ്യം എടുക്കുന്നത്. ആ ഇരുപത്തിരണ്ടാമത്തെ ഷോട്ടിൽ അഭിനയിച്ചിട്ടായിരിക്കും ആ സിനിമ ആ സീനിലെ ഒന്നാമത്തെ ഷോട്ടിൽ അഭിനയിക്കുക. അപ്പോൾ ആ ഷോട്ടിന് വേണ്ടിയാണ് അഭിനയം. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂസ് പ്രോസസ്സ് എന്ന് പറയുന്നത് സംവിധായകൻ്റെ മനസ്സിലാണ്. സംവിധായകനാണ് സിനിമയെ മുഴുവനായിട്ട് ഉള്ളിൽ കാണുന്നത്. തൻ്റെ സിനിമ അല്ലെങ്കിൽ തൻ്റെ ഒരു സീൻ ഒരു സീൻ ഷോർട്ട് വൈസ് ഡിവൈഡ് ചെയ്യുമ്പോൾ സംവിധായകനാണ് തീരുമാനിക്കുന്നത് ഇത്ര ഷോട്ടുകളിലൂടെയാണ് ആ സീൻ ചെയ്യേണ്ടത്, ആ ഷോട്ടുകൾ ഇങ്ങനെ ആയിരിക്കണം. അപ്പോൾ ആ സംവിധായകൻ്റെ മനസ്സിലുണ്ടാവും ആ സിനിമയിൽ ആ കഥാപാത്രം എങ്ങനെയാണ് ആ അഭിനയിക്കേണ്ടതെന്ന്. അപ്പോൾ അത് മനസ്സിൽ സംവിധായകൻ കാണുന്നത് അഭിനയിപ്പിച്ച് കൊടുക്കുക അല്ലെങ്കിൽ അത് സംവിധായകൻ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നടൻ്റെ കർത്തവ്യം. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇനി ജനമാണ് പറയേണ്ടത് ഞാൻ ചെയ്തത് നന്നായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാര്യം എനിക്ക് എനിക്ക് സ്വന്തമായൊരു ജഡ്ജ്മെൻ്റ് ഇല്ല. പക്ഷേ രമേഷും മറ്റേ ക്യാമറമാനും എല്ലാം നന്നായിരുന്നു എന്ന് പറഞ്ഞു സീൻസുകൾ കണ്ടിട്ട്. അപ്പോൾ അതൊരു ധൈര്യം, ഇനിയും ജനം പറയട്ടെ. അപ്പോൾ അങ്ങനെ ഒരു നടനെന്ന നിലയ്ക്കും ഈ സിനിമയിലൊരു സാന്നിധ്യം അറിയിക്കാൻ പറ്റും. പക്ഷെ നല്ല ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞ അഭിമാനമുണ്ട്. പ്രത്യേകിച്ചും എൻ്റെ മകളായിട്ട് അഭിനയിച്ച അങ്കിത വിനോദ്, ആ കുട്ടിയുടെ റിലീസാകാൻ പോകുന്ന ആദ്യത്തെ സിനിമയാണ് ഈ mayamma. എനിക്ക് തോന്നുന്നു ആ സിനിമയിലെ അതിമനോഹരമായ പെർഫോമൻസാണ് അങ്കിത കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അതിൽ ആ ഒരു കളം മായ്ക്കുന്ന ഒരു പാട്ടൊക്കെ വളരെ റിസ്ക് എടുത്തും വളരെ ബുദ്ധിമുട്ടിയ കുട്ടി പെർഫോം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടി തൊട്ടടുത്തിരിക്കുകയാണ്. ഞാൻ അഭിനന്ദനങ്ങൾ നേരിട്ടറിയിക്കുകയാണ്. മാത്രമല്ല അതെനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു അംഗീകാരത്തിന് സാധ്യതയുണ്ട്. ഒരു നല്ല ഒരു ജനങ്ങളുടെ അംഗീകാരവും അതോടൊപ്പം നല്ലൊരു അവാർഡും എനിക്ക് തോന്നുന്നൊരു ഡെബ്യൂ നായികയായിട്ട് തന്നെ ഒരു നല്ല നടിക്കുള്ള അവാർഡ് കൂടി കിട്ടാൻ ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഈ സിനിമയ്ക്കും സിനിമയുടെ പ്രവർത്തകർക്കും എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ നേരുന്നു. ഒപ്പം എല്ലാ പ്രേക്ഷകരോടും ഒരു അഭ്യർത്ഥന, ഈ സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണണം. കാര്യം ഒരു സിനിമ നമുക്ക് തിയേറ്ററിൽ പോയി കാണുമ്പോഴാണ് ആ സിനിമ വിജയിക്കുന്നത്. നാളെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ചാനലിലോ ഒക്കെ സിനിമ വരാം, അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ അതൊക്കെ വരുമ്പോൾ അതിനൊക്കെ ആ സിനിമയുടെ വിജയമായിട്ട് ജനം കണക്കാക്കില്ല. ഒ ടി ടി ചാനലിൽ ഇത്രയും ആൾക്കാർ സിനിമ കണ്ടു എന്നുള്ളത് ഒരു സിനിമയുടെ വിജയത്തിന്റെ ഒരു ഒരു കണക്കൂട്ടലിൽ വരുന്നില്ല. എത്ര ദിവസം തിയേറ്ററിൽ ഓടി, തിയേറ്ററിൽ എത്ര രൂപ കളക്ഷൻ വന്നു. ഇപ്പൊ കാണുന്നില്ല കോടി മറ്റേ നൂറ് കോടി ക്ലബിൽ കയറി, മറ്റേതിൽ കയറി, മറിച്ചതിൽ കയറി. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പബ്ലിസിറ്റികൾ. അപ്പോൾ ഒരു സിനിമ നല്ല രീതിയിൽ വിജയിക്കണമെങ്കിൽ, വിജയിച്ചതായിട്ട് ജനം കണക്കാക്കണമെങ്കിൽ തിയേറ്ററിലെ ഒരു കളക്ഷൻ തന്നെയാണ് പ്രധാനം. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം. നല്ലൊരു സിനിമയാണ്. നിങ്ങൾക്ക് നൊസ്റ്റാൾജിക് ഒരു മെമ്മറീസ് ഒക്കെ സാധ്യതയുള്ള സിനിമയാണ്. കാര്യം ഒരു കേരളത്തിന്റെ തനിമയുള്ള സിനിമയാണ്. അപ്പൊ ഈ സിനിമയ്ക്ക് എല്ലാ വിജയാശംസകളും നേരുന്നു. ഒപ്പം എൻ്റെ കഥാപാത്രത്തെ അംഗീകരിക്കണമെന്നും കൂടെ അഭ്യർത്ഥിക്കുന്നു.